എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു റിക്വസ്റ്റഡ് റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ ബേസിക്കായിട്ടുള്ള ദോശയാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതാരോ പാചകം ചെയ്യാനായിട്ട് ശരിക്കും താല്പര്യമുള്ള ആൾ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു dosa ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ദോശയ്ക്ക് അരയ്ക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇന്ന് dosa എങ്ങനെയാണ് ചെയ്യുന്നത്, dosa മാവും പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് dosa ഉണ്ടാക്കണമല്ലോ. 2 കപ്പ് അരിക്ക് ഏകദേശം 1 കപ്പ് ഉഴുന്ന്, ലെവലായിട്ടുള്ള 1 കപ്പ് ഉഴുന്ന്, ആ റേഷ്യോയിലാണ് ഞാൻ ദോശയ്ക്ക് അരയ്ക്കുന്നത്. അതിലേക്ക് ഉലുവ. ഉലുവ നല്ലൊരു മണത്തിനും അതുപോലെ തന്നെ ഫെർമെൻറ്റേഷനും സഹായിക്കുന്നതാണ്. തന്നെയല്ല ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ഉലുവ. അതുപോലെ നമുക്ക് 2 കപ്പ് അരി വേണം. ഞാൻ ഇഡ്ഡലി റൈസാണ് എടുക്കുന്നത്, അതാണ് പച്ചരിയെക്കാട്ടി നല്ലത്. നന്നായിട്ട് വെള്ളമൊഴിച്ച് വൃത്തിയായിട്ട് ഇതാദ്യം നമുക്കൊന്ന് കഴുകണം. അരിയും ഉഴുന്നും എപ്പോഴും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ കുതിരാൻ വയ്ക്കാവൂ. കഴുകുമ്പോൾ നന്നായിട്ടൊന്ന് ഞെരടി അത് കഴുകി അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം വേണം നമുക്ക് കുതിരാൻ വയ്ക്കാൻ. നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അത് മാത്രം പോരാ, ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം അതിൽ വരുന്ന ALL all എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിനകത്ത് രണ്ടും സോക്ക് ചെയ്ത് വെച്ചു. ഇനി ഇത് നന്നായിട്ട് അടച്ച് വയ്ക്കാം. ഒരു 6 മണിക്കൂറെങ്കിലും നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ ഇത് ഏകദേശം 6 മണിക്കൂറിൽ ശകലം കൂടെ കൂടുതലായി. ഇനി ഞാനിതൊന്ന് ആദ്യം ആ ഉഴുന്ന് ആദ്യം ഒന്ന് അരയ്ക്കാം. അതിനുശേഷം ഞാൻ ആ അരി അരയ്ക്കാം. ഞാൻ മിനിമം വെള്ളം ഒഴിച്ചേ അരയ്ക്കുന്നുള്ളൂ. നമുക്ക് ഒടുവിൽ വേണമെങ്കിൽ ചേർക്കാം. ആദ്യമേ അങ്ങ് ഒരുപാട് വെള്ളം വേണ്ട. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്നിട്ടുണ്ടല്ലോ, സൈഡിലോട്ട് മേളിലോട്ട് തെറിക്കോ വല്ലോ ആണെങ്കിൽ അത് എല്ലാം ഒന്ന് തൂത്ത് അതിനകത്തോട്ട് തന്നെ ഒന്ന് ഇട്ടതിന് ശേഷം വീണ്ടും അരയ്ക്കണേ. ഉഴുന്നരച്ചത് നമുക്ക് പാത്രത്തിനകത്തോട്ടിട്ട് വയ്ക്കാം. ഇനി ആ പാത്രത്തിലോട്ട് നമുക്ക് അരിയിടാം. ഇനിയും അതിലേക്ക് ഒരു അര കപ്പ് മട്ട റൈസ്, അരക്കപ്പല്ല മുക്കാൽ കപ്പ്.
അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരിയും അരഞ്ഞിട്ടുണ്ട്. അപ്പം അരയുന്ന പോലല്ല, ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇച്ചിരി കൂടെ നന്നായിട്ട് അരയണം. അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നിനകത്തോട്ട് അങ്ങ് ഒഴിക്കാം. നമ്മുടെ കൈ കൊണ്ട് ഇത് നന്നായിട്ട് കുഴയ്ക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല വൃത്തിയുള്ള കൈയായിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വേണേ നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുന്നത്, എന്നാൽ പോലും നല്ല നീറ്റായിട്ട് കൈയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം കുഴച്ച് വെക്കാൻ. അപ്പോൾ ഇനി ഇത് പുളിക്കാനായിട്ട് നമുക്ക് വയ്ക്കാം. ഇത് ഞാൻ ഈ പാത്രത്തിനകത്ത് തന്നെയാണ് പുളിക്കാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, അതിലും വലിയൊരു സ്റ്റീൽ പാത്രം അതിന് താഴെ എടുത്ത് വെച്ചു. അഥവാ തൂകിപ്പോവുകയാണെങ്കിലും പിന്നെ പാത്രത്തിനകത്ത് കാണുമല്ലോ. എന്നിട്ടിത് അടച്ചും വെച്ചു. അപ്പം ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം കറക്റ്റായിട്ട് എമൗണ്ടും മെഷർമെൻറ്റും എല്ലാം ഇട്ടേക്കാം കേട്ടോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾ ഞാനീ പറയുന്ന പോലെ dosa ഉണ്ടാക്കിയാൽ നല്ല കിടിലൻ ദോശയായിരിക്കും, അതെൻ്റെ ഗ്യാരണ്ടി. ഈ ദോശമാവൊക്കെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വെളിയിൽ നിന്ന് അങ്ങ് റെഡിമെയ്ഡായിട്ട് മേടിക്കുക, എല്ലായിടത്തും അവൈലബിളാണ്. അപ്പോൾ ഇത് എന്നോട് ദോശമാവ് ചോദിച്ച ആളേതായാലും കുക്കിംഗ് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ആളിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ദോശമാവ് എൻ്റെ ഷെഡ്യൂൾ മാറ്റി വെച്ചിപ്പം കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ ദോശമാവ് ഏതാണ്ട് 8-9 മണിക്കൂർ ഇരുന്നു. ഇപ്പോൾ ഈ ദോശയ്ക്ക് മാവ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഉപ്പിടാൻ പാടില്ല. ഉപ്പിട്ട് കഴിഞ്ഞാൽ ജനറലി ഈ ഫെർമെൻറ്റേഷന് കുറച്ച് ഡിലേ ആകും. അതുകൊണ്ട് നമ്മൾ ഉപ്പിടാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. രാവിലത്തേനാണെങ്കിൽ വൈകിട്ടൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് 7 മണിയൊക്കെ ആകുമ്പോഴത്തേനെങ്കിലും ഒന്ന് അരച്ച് വെക്കണം. ഏത് ക്ലൈമറ്റ് ആണെങ്കിലും രാവിലത്തെ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് കറക്റ്റായിട്ട് വരണം. പിന്നെ ഇനി അഥവാ ഇച്ചിരി കൂടുതൽ സമയം വേണമെങ്കിൽ ഒന്നും പേടിക്കണ്ട, അവിടുത്തെ സ്ഥലത്തിൻ്റെ ടെമ്പറേച്ചർ കൊണ്ടാവാം ആ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് വെച്ചിരുന്നാൽ മതി. നമ്മൾ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഇത്രയും മാവ് ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ള എടുത്ത് വെച്ചതിന് ശേഷം ബാക്കി അന്നേരമേ എടുത്ത് അങ്ങ് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കണേ. പിന്നെ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഒരു 2 മണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഒരല്പം മാവെടുത്ത് ഇച്ചിരി വെള്ളത്തിനകത്തൊന്ന് ഇട്ട് നോക്കുക ഇങ്ങനെ. അതിങ്ങനെ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി. അപ്പം നമുക്ക് ചട്ടി ഇപ്പം നല്ല കറക്റ്റായിട്ട് ചൂടായി. ഈ കല്ലിൽ dosa ഉണ്ടാക്കുമ്പം കല്ല് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ തീ കുറച്ച് കല്ലിൻ്റെ ചൂട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകും. എന്ത് പെട്ടെന്ന് അതിൽ കുഴി വരുന്നതെന്ന് കണ്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിനകത്ത് അല്പം നെയ്യ് ഇങ്ങനെ ഒഴിക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ മതി. കണ്ടേ, ഉലുവ ഇട്ടില്ലേ, ഉലുവ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരും ദോശയ്ക്ക്. മഞ്ഞ നല്ല മൊരിഞ്ഞ dosa. പിന്നെ കാപ്പിക്കടയിലൊക്കെ പണ്ട് കിട്ടുന്ന ഉഗ്രൻ സമ്മന്തിയും ദോശയും. നമ്മൾ ഓരോ പ്രാവശ്യവും dosa ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മളാ ഈ മാവില്ലേ, മാവുള്ളതൊന്ന് എടുത്ത് കളയണമേ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കും. എന്ത് സോഫ്റ്റാണെന്നറിയാമോ ഇത്. ഈ ഒരു പ്രത്യേക മണമുണ്ട് നമ്മൾ ഉലുവ ഇടുന്നതുകൊണ്ട്. അതുകൊണ്ട് എന്തായാലും ഉലുവ ഇടാൻ മറക്കരുത്. ഉലുവ ഇട്ട് ചെയ്താണ് dosa. എന്നിട്ട് അതിൻ്റെ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം.
ദോശയും ഇഡ്ഡലിയും ചട്നിയും എല്ലാം റെഡിയാണ്. ഇഡ്ഡലിക്കും അതേ മാവ് മതി. ഇതാണ്ടേ ഭയങ്കര സോഫ്റ്റാണിത്. ഈ ചട്നിയുടെ റെസിപ്പി ഞാൻ തീർച്ചയായിട്ടും ഇട്ട് തരുന്നതായിരിക്കും. കാര്യം ഈ ദോശയുടെ കൂടെ ഈ ചട്നി തന്നെ ട്രൈ ചെയ്യണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.